സാധിക്കും.
K S Arunkumar, ഇവിടെയാണ് ഹൈബി ഈഡനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം സിറ്റിംഗ് MP-ക്കെതിരെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് വ്യക്തമായിട്ട് പ്രതിഫലിപ്പിക്കാൻ നിങ്ങൾക്കും കഴിയുന്നില്ല. കാരണം മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ സജീവ സാന്നിധ്യം, CA വിഷയത്തിലടക്കമുള്ള അദ്ദേഹത്തിന്റെ സാന്നിധ്യം, ഒപ്പം മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളിൽ അദ്ദേഹം പാർലമെന്റിലധികം ശബ്ദിച്ചത്, ഇത്തരം കാര്യങ്ങളെല്ലാം 305-ലധികം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, 5ഓളം സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ തന്നെ പറയുന്നത്. എന്തു പറഞ്ഞാൽ അദ്ദേഹം ഒരു മികച്ച പാർലമെന്റേറിയൻ തന്നെയല്ലേ? ആ ഘട്ടത്തിൽ രണ്ടാം ഊഴം കിട്ടില്ലേ സ്വാഭാവികമായി?
പാർലമെന്റിൽ ചോദ്യം ചോദിക്കുക എന്ന് വെച്ചാൽ എഴുതി ചോദ്യം ചോദിക്കാൻ, എഴുതി കൊടുക്കാൻ എല്ലാവർക്കും പറ്റും.
ആ ആ
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏറ്റവും കൂടുതൽ ഈ രാജ്യം ചർച്ച ചെയ്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കർഷക ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
ആ ആ ആ
കാർഷിക പരിഷ്കരണ നിയമം UDF-ഉം കോൺഗ്രസും ഒന്നാകെ ആ നിയമത്തെ പിന്തുണച്ചു. രണ്ടാമത് ലേബർ കോഡ് ഏറ്റവും ഗൗരവത്തോടെ ചർച്ച ചെയ്തു, ലേബർ കോഡിനെ പൂർണ്ണമായി പിന്തുണച്ചു. UAPA നിയമം മിണ്ടരുതെന്ന് അമിത്ഷാ പറഞ്ഞപ്പോൾ അത് കേട്ട് മിണ്ടാതെ ഇറങ്ങിപ്പോയി. ഇവിടെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചോദ്യം ഹൈബി ഈഡൻ ചോദിച്ചു എന്നാണ് പറയുന്നത്? കൃത്യമായി പരിശോധിച്ചാൽ 2 തവണ എഴുന്നേറ്റ് നിന്നു. ഒന്ന്, SFIയെ നിരോധിക്കണമെന്ന് പറയാൻ, രണ്ട്, ഇവിടെ കെ റെയിൽ വേണ്ടെന്ന് പറയാൻ. ഈ രണ്ട് കാര്യത്തിലല്ലാതെ ഇന്ത്യൻ പാർലമെന്റിൽ ഹൈബി ഈഡൻ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ചെല്ലാനം മുതൽ അങ്ങ് നോക്കിയാൽ മുനമ്പം വരെയുള്ള തീരദേശ മേഖല ഏതെങ്കിലും ഒരു സംഭാവന MP-യുടെ ഭാഗത്തുനിന്നുണ്ടോ? ഈ MP-യുടെ മികവ് കാണണമെങ്കിൽ 7 റെയിൽവേ സ്റ്റേഷൻ നോക്കിയാൽ മതി. Kumbalam, Tripunithura, Ernakulam south, north, Kalamassery, Aluva, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കളമശ്ശേരി ആലുവ കഴിഞ്ഞാൽ അങ്കമാലി, 7 സ്റ്റേഷൻ നോക്കിയാൽ മഴ നനയാതെ റെയിൽവേ സ്റ്റേഷനിലൊന്ന് നിൽക്കാൻ പറ്റുമോ? ഒരു MP-ക്കല്ലേ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക? ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഷിപ്പ് യാർഡ്, അപ്പുറത്തേക്ക് നോക്കിയാൽ FACT, HLL അടച്ചുപൂട്ടി, അതുപോലെ തന്നെ സ്പെഷ്യൽ എക്കണോമിക് സോൺ, അതുപോലെ ഇൻഫോ പാർക്ക്. ഇവിടെ എന്താണ് കഴിഞ്ഞ 5 വർഷമായി MP കൊണ്ടുവന്നതെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരൊറ്റ വികസന പ്രവർത്തനം പോലും ഈ Ernakulam പട്ടണത്തിലില്ല.
എന്നെ കുഴയുമല്ലോ.
കൃത്യമായിട്ട് മറുപടി പറയാം.
ആ ആ
റെയിൽവേ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ 299.5 കോടിയുടെ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട്.
ആ ആ ആ
നോർത്ത് റെയിൽവേ സ്റ്റേഷൻ 150.28 കോടിയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
തൃപ്പൂണിത്തുറയിലെ മാർഷലിംഗ് യാർഡ്, അവിടെ 10.5 കോടി രൂപയുടെ തൃപ്പൂണിത്തുറ സ്റ്റേഷന്റെ വികസനം നടക്കുന്നു. അദ്ദേഹത്തിന്റെ MP ഫണ്ടിൽ ഫസ്റ്റ് ഇയർ 70 ലക്ഷം രൂപ അവിടുത്തെ പാർക്കിംഗ് ദീർഘകാലമായിട്ടുള്ള ആവശ്യമാണ്.
ആ
പാർക്കിംഗ് യാർഡ് സജ്ജമാക്കി അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്നാണ് പ്രവർത്തനം നടന്നത്. 2025 പ്രവർത്തനമെല്ലാം പൂർത്തിയാകുകയാണ്.
ആ
അപ്പോൾ ഒരു പ്രവർത്തനം ഇദ്ദേഹം ഇപ്പോൾ റെയിൽവേയുടെ കാര്യം എടുത്തു ചോദിച്ചത് നന്നായി, കാരണം കൃത്യമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം ചോദിച്ചത്.
ആ അപ്പോൾ റെയിൽവേയുടെ കാര്യത്തിൽ വേണ്ടത്ര പുരോഗതി നടക്കുന്നുണ്ട്.
അപ്പോൾ അത് മാത്രമല്ല,
ഈ
ഫിഷിംഗ് ഹാർബർ
മഴ നനയാതെ ഒരാൾക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ ഒന്നും നിൽക്കാൻ കഴിയില്ല.
ആ ആ
ഒന്ന് ചെന്ന് നോക്കുക. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പൊളിച്ച് പാളിസാക്കിയിട്ടിരിക്കുന്നു.
ആ
പണി നടക്കല്ലേ,
ഏതെങ്കിലും പദ്ധതി നടപ്പാക്കുന്നുണ്ടെങ്കിൽ KV
ആ ആ അല്ല ആ
പണിയുമ്പോ.
Thomas ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചപ്പോൾ അദ്ദേഹം മാറ്റിവെച്ച ഫണ്ട് കൃത്യമായി വൈകി അങ്ങ് വന്നിട്ടുണ്ട്.
ആ ആ ആ
ഹൈബി ഈഡൻ ചെലവഴിച്ചതാണെന്ന് പറയാൻ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം കാണിച്ചു തരൂ എന്ന് ഞാൻ പറഞ്ഞത് ആധികാരികമായി പഠിച്ചതിന്റെ ഭാഗമായി തന്നെയാണ്.
ശരി, ആ കണക്കുകൾ അങ്ങ് എടുത്തു വെച്ചോളൂ, ഞാൻ അങ്ങയിലേക്ക് വരാം.